Kerala ത്തിൽ ചാനൽ യുദ്ധം മുറുകുകയാണ്. എല്ലാ ആഴ്ചയിലും ബാർക്ക് റേറ്റിംഗിൽ ഓരോ പോയിന്റ് കൂടുമ്പോൾ ഇതാ ഞങ്ങൾ ഒരു പോയിന്റ് നേടി, ഞങ്ങൾ അഞ്ചിൽ നിന്ന് ആറിലേക്ക് എത്തി എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചാരണമാണ് ചാനലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വെബ്സൈറ്റുകളിലും അത് സംബന്ധിച്ച് വാർത്തകൾ വരും. ഏറ്റവും നിർണായകമായ ഇലക്ഷൻ ടൈം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ടെണ്ണൽ ദിനം, അന്നാണ് എല്ലാവരും ടെലിവിഷന് മുന്നിൽ കാത്തിരിക്കുന്നവർ വാർത്തയറിയാൻ. അന്നത്തെ ദിവസം ആരാണ് മുന്നിൽ, അതാണ് ഇപ്പോഴത്തെ ചർച്ച. ആരാണ് മുന്നിലെത്തിയിരിക്കുന്നത്, ഏത് നിമിഷത്തിൽ, ഏത് സമയത്ത്, ഏതൊക്കെ ചാനലുകൾ മുന്നിലെത്തി എന്നാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നത്. പല രൂപത്തിലാണ് ചാനലുകൾ അവരുടെ റേറ്റിംഗ് കണക്കാക്കുന്നത്. ഏതെങ്കിലും ഒരു സെഗ്മെന്റിൽ മുന്നിലെത്തിയാൽ അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വാർത്ത നൽകുക എന്ന പതിവ് രീതിയാണ് എല്ലാ ചാനലുകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ട്വന്റി ഫോർ ന്യൂസ് ചാനൽ ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന വാർത്ത പ്രകാരം വോട്ടെണ്ണൽ ദിനത്തിൽ അവരാണ് മുന്നിൽ എന്നാണ് പറയുന്നത്. അവർ കൊടുത്തിരിക്കുന്ന വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: the real election സ്പെഷ്യലിസ്റ്റിന് വീണ്ടും സുവർണ നേട്ടം, വോട്ടെണ്ണൽ ദിനം റേറ്റിംഗിൽ മറ്റു ചാനലുകളെ പിന്നിലാക്കി ട്വന്റി ഫോറിന്റെ പടയോട്ടം എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. അതിനുശേഷം വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: വോട്ടെണ്ണൽ ദിനം കൂടുതൽ മലയാളി പ്രേക്ഷകർ കണ്ടത് ട്വന്റി ഫോർ. ടെലിവിഷൻ പ്രേക്ഷക പട്ടിക തയ്യാറാക്കുന്ന ബ്രോഡ്കാസ്റ്റ് ഓഡിയൻസ് റിസർച്ച് കൗൺസിലിന്റെ ബാർക്ക് ഡാറ്റ പ്രകാരം വോട്ടെണ്ണൽ ദിനമായ ജൂൺ നാലിന് ട്വന്റി ഫോറിൽ പടയോട്ടമായിരുന്നു എന്നാണ് വാർത്ത. വോട്ടെണ്ണൽ തുടങ്ങും മുമ്പേ രാവിലെ അഞ്ചിന് പ്രേക്ഷകരുടെ എണ്ണത്തിൽ ട്വന്റി ഫോർ ആധികാരിക മുന്നേറ്റം തുടങ്ങി. എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ സ്ഥാനാർത്ഥികളുടെ ലീഡിനൊപ്പം ട്വന്റി ഫോറിന്റെ ലീഡും ഉയർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വാർത്ത. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു കാർഡും ട്വന്റി ഫോർ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: ട്വന്റി ഫോറിന് വീണ്ടും ആധികാരിക ജയം, വോട്ടെണ്ണൽ ദിനം കൂടുതൽ പ്രേക്ഷകർ കണ്ടത് ട്വന്റി ഫോർ ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ദിവസത്തിൽ ട്വന്റി ഫോർ ന്യൂസിൽ ലഭിച്ച പോയിന്റ് കൂടി ചേർത്തുകൊണ്ടാണ് ആ കാർഡ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് ട്വന്റി ഫോർ ന്യൂസ് എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റുമായി മുന്നിട്ട് നിൽക്കുന്നു വോട്ടെണ്ണൽ ദിനത്തിൽ. എന്ന് വെച്ചാൽ ജൂൺ നാലാം തീയതി അന്നേ ദിവസം ട്വന്റി ഫോർ ന്യൂസാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ കണ്ടത് ട്വന്റി ഫോർ ന്യൂസാണ് എന്നാണ് ട്വന്റി ഫോർ പറയുന്നത്. അവർ അതിന് കൃത്യമായ ബാർക്ക് റേറ്റിംഗിൽ വന്ന കണക്ക് കൂടി അവതരിപ്പിക്കുന്നുണ്ട്, സോഷ്യൽ മീഡിയയിലൂടെ പ്രചാരണം നടത്തുന്നുണ്ട്. അവർ കൊടുത്തിരിക്കുന്ന കാർഡിൽ പറയുന്നത് ട്വന്റി ഫോർ ന്യൂസ് വോട്ടെണ്ണൽ ദിനത്തിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തി ഒന്ന് പോയിന്റോടുകൂടി മുന്നിൽ നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റാണ്, ഏഴായിരത്തി നാനൂറ്റി അമ്പത്തി എട്ട് പോയിന്റ്. മൂന്നാം സ്ഥാനത്ത് manorama news നാലായിരത്തി അഞ്ഞൂറ്റി രണ്ട് പോയിന്റ്. നാലാം സ്ഥാനത്ത് മാതൃഭൂമി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റുമായി മുന്നിൽ നിൽക്കുന്നു എന്നാണ്. അതിനുശേഷം ഈ കാർഡിനകത്ത് തന്നെ സോഴ്സ് കൂടി എങ്ങനെ, എപ്പോഴാണ്, ഏത് ദിവസമാണ് എന്ന് കൃത്യമായും അവർ ഈ സോഴ്സ് കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. അതിൽ പറയുന്നത് ടി ജി യൂണിവേഴ്സ് എന്ന് പറയുന്ന എല്ലാം കണക്ക് കൂട്ടി എല്ലാ ആ ദിവസത്തെ എല്ലാവരുടെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട പ്രേക്ഷകരുടെയും എണ്ണം കണക്ക് കൂട്ടി തയ്യാറാക്കുന്നതാണ് ടി ജി യൂണിവേഴ്സ് എന്ന് പറയുന്നത്. അതിലാണ് ഇപ്പോൾ ട്വന്റി ഫോർ ന്യൂസ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ ട്വന്റി ഫോർ ന്യൂസ് വോട്ടെണ്ണൽ ദിനത്തിൽ ഒരു സംശയമില്ലാതെ പറയാൻ കഴിയും, ആധികാരികമായി പറയാൻ കഴിയും, ട്വന്റി ഫോർ ന്യൂസ് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. ഏഷ്യാനെറ്റിനെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ് എത്തിയിരിക്കുന്നു. അത് വോട്ടെണ്ണൽ ദിനത്തിലാണ്. എന്നാൽ ആ ആഴ്ച എന്ന് വെച്ചാൽ ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആഴ്ച, ആ ആഴ്ചയിൽ ആർക്കാണ് നേട്ടം എന്ന് സംബന്ധിച്ചുള്ള കണക്കും പുറത്തു വന്നിട്ടുണ്ട്. അതിൽ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് മുന്നോട്ട് നിൽക്കുന്നത്. ആ കണക്ക് പ്രകാരം ഓരോ ചാനലിന് കിട്ടിയ പോയിന്റ് ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് പോയിന്റോടുകൂടി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു ആ ആഴ്ചയിൽ. എന്ന് വെച്ചാൽ ഇരുപത്തിരണ്ട് വയസ്സിന് മുകളിലുള്ള പുരുഷന്മാരുടെ കണക്ക് പ്രകാരം അതാണ് ബാർക്ക് റേറ്റിംഗിൽ ആധികാരികമായി എടുക്കുക, അത് അതാണ് പരസ്യക്കാർ പരിഗണിക്കുന്നത്. അതുകൊണ്ട് അത് വെച്ചാണ് കണക്കുകൾ തയ്യാറാക്കുന്നത്. അത് പ്രകാരം twenty two plus A B C മെയിലിൽ ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് രണ്ട് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയേക്കാളും ഇരുപത് പോയിന്റ് അധികം, ഇരുപത് പോയിന്റ് ആറ് പൂജ്യം പോയിന്റ് അധികം നേടിക്കൊണ്ടാണ് ഏഷ്യാനെറ്റ് ന്യൂസ് മുന്നോട്ട് നിൽക്കുന്നത്. എന്നാൽ ട്വന്റി ഫോർ ന്യൂസ് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ആറ് ആറ് ഇതാണ് ട്വന്റി ഫോർ ന്യൂസിന് ലഭിച്ചിരിക്കുന്ന പോയിന്റ്. എന്ന് വെച്ചാൽ ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് ആറ് പോയിന്റ് കൂടുതലാണ് ലഭിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് പോയിന്റ് കൂടുതൽ ലഭിച്ചിരിക്കുന്നു ട്വന്റി ഫോർ ന്യൂസിന്. എന്ന് വെച്ചാൽ ഏഷ്യാനെറ്റിന് ലഭിച്ചിരിക്കുന്നത് ഇരുപത് പോയിന്റ് വർധനവാണ്. എന്നാൽ ട്വന്റി ഫോർ ന്യൂസിൽ ലഭിച്ചിരിക്കുന്നത് ഇരുപത്തിയേഴ് പോയിന്റിന്റെ വർധനവാണ്. എന്ന് വെച്ചാൽ കൂടുതൽ നേട്ടമുണ്ടാക്കിയിരിക്കുന്നത് ട്വന്റി ഫോർ ന്യൂസാണ് എന്ന് പറയാം. എന്നാൽ പൊതുവെ ഏഷ്യാനെറ്റിനെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല ട്വന്റി ഫോർ ന്യൂസിന്. പക്ഷേ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയിരിക്കുന്നത് ട്വന്റി ഫോർ ന്യൂസാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് മനോരമ ന്യൂസാണ്. എൺപത്തി മൂന്ന് പോയിന്റ് ഒൻപത് അഞ്ച് പോയിന്റ്, പന്ത്രണ്ട് പോയിന്റ് എട്ട് ആറാണ് വർധനവ്. പന്ത്രണ്ട് പോയിന്റ് എട്ട് ആറിന്റെ വർധനവ് നേടിയിട്ടുണ്ട്. ഈ ഇരുപത്തിയേഴ് പോയിന്റിന്റെ വർധനവ് നേടിയിരിക്കുന്നു ട്വന്റി ഫോർ ന്യൂസ്. ഇരുപത് പോയിന്റിന്റെ വർധനവ് നേടിയിരിക്കുന്നു ഏഷ്യാനെറ്റ് ന്യൂസ്. പന്ത്രണ്ട് പോയിന്റിന്റെ വർധനവ് നേടിയിരിക്കുന്നു manorama news. മാതൃഭൂമി ന്യൂസാണ് ഏറ്റവും ചെറിയ വർധനവ് നേടിയത്. പക്ഷേ മാതൃഭൂമി ന്യൂസ് ഇപ്പോഴും നാലാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. എന്നാൽ മാതൃഭൂമി ന്യൂസിന്റെ വർധനവ് നാല് പോയിന്റ് മാത്രമാണ്. അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് ഒന്നാണ് മാതൃഭൂമിക്ക് ലഭിച്ചിരിക്കുന്നത്. നാല് പോയിന്റ് എട്ട് മൂന്നിൻ്റെ വർധനവ് മാത്രമാണ് ലഭിച്ചിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടറാണ്. അഞ്ചാം സ്ഥാനത്ത് റിപ്പോർട്ടർ ലഭിച്ചിരിക്കുന്നത് നാൽപ്പത്തി ഒന്ന് പോയിന്റ് പൂജ്യം ഒൻപതാണ്. പതിനൊന്ന് പോയിന്റിന്റെ വർധനവ്, അതും നല്ല നേട്ടം തന്നെയാണ്. പതിനൊന്ന് പോയിന്റ് ഏഴ് മൂന്ന്, പതിനൊന്ന് പോയിന്റിന്റെ വർധനവ് നേടിയിട്ടുണ്ട് റിപ്പോർട്ടർ. എന്ന് വെച്ചാൽ ഏറ്റവും അധികം പ്രേക്ഷകരെ ആകർഷിച്ചത് ട്വന്റി ഫോർ ന്യൂസാണ്. ഏറ്റവും കൂടുതൽ വർധനവുണ്ടായിരിക്കുന്നത് ട്വന്റി ഫോർ ന്യൂസിനാണ്. ഇരുപത്തിയേഴ് പോയിന്റിന്റെ ഇരുപത് പോയിന്റുമായി asianet തൊട്ട് പിന്നിലുണ്ട്. manorama news പന്ത്രണ്ട് പോയിന്റുമായി തൊട്ട് പിന്നിലുണ്ട്. അതിനുശേഷം ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചിരിക്കുന്നത് റിപ്പോർട്ടർ ടി വിയാണ്. അതിനുശേഷം ഏറ്റവും കൂടുതൽ നേട്ടം കൈവരിച്ചിരിക്കുന്നത് ജനം ടി വിയാണ്. അതിനുശേഷം മാത്രമാണ് മാതൃഭൂമി ന്യൂസിന് എത്താൻ കഴിഞ്ഞത്. കൈരളി ന്യൂസിന് മൂന്ന് മൂന്ന് പോയിന്റിന്റെ നേട്ടമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ പൊതുവെ അന്നത്തെ ഈ സമയങ്ങളിൽ, ഇലക്ഷൻ സമയങ്ങളിൽ ട്വന്റി ഫോർ ന്യൂസ് തന്നെയാണ് മുന്നിൽ എത്തിയത് എന്ന് പറയാം. കാരണം അവർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് നേട്ടമുണ്ടായിരിക്കുന്നത്, ഇരുപത്തിയേഴ് പോയിന്റിന്റെ. അതേസമയം അന്നത്തെ ദിവസം, വോട്ടെണ്ണൽ ദിവസം ട്വന്റി ഫോർ ന്യൂസ് ആധികാരികമായ മേൽക്കോയ്മ നേടിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതുതന്നെയാണ് ട്വന്റി ഫോറിന്റെ നേട്ടം. ട്വന്റി ഫോർ ന്യൂസാണ് ഈ ഇലക്ഷൻ സമയത്ത് വോട്ടെണ്ണൽ നടന്ന ആ ആഴ്ചയിൽ നേട്ടമുണ്ടാക്കിയത്. ട്വന്റി ഫോർ ന്യൂസ് വോട്ടെടുപ്പ് ദിവസം ഏഷ്യാനെറ്റിന് മുകളിൽ വന്നു. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏഷ്യാനെറ്റിന് മുകളിൽ വരിക അസാധ്യമാണ്. ഏഷ്യാനെറ്റും തൊട്ടടുത്ത് നിൽക്കുന്ന ചാനലും തമ്മിലുള്ള വ്യത്യാസം എന്നത് വളരെ അധികമാണ്. അതുകൊണ്ട് ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടക്കുക എന്നത് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് മറികടന്നിരിക്കുന്നു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ട്വന്റി ഫോർ ന്യൂസ് എന്നതാണ്. അതുകൊണ്ട് ട്വന്റി ഫോർ ന്യൂസിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചിരിക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ട്വന്റി ഫോർ ന്യൂസ് ഏഷ്യാനെറ്റിന്റെ മുകളിലെത്തിയിരിക്കുന്നു എന്ന് വെച്ചാൽ Kerala ത്തിലെ ന്യൂസ് ചാനലുകളിൽ ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്നു എന്ന്. എന്നാൽ അതേ ആഴ്ചയിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള അതേ ആഴ്ചയിൽ ട്വന്റി ഫോർ ന്യൂസിന് ഒന്നാം സ്ഥാനത്ത് എത്താൻ കഴിഞ്ഞില്ല മൊത്തത്തിലെടുക്കുമ്പോൾ. അപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുകൂടി കാണണം. ഏതായാലും ഏഷ്യാനെറ്റും ട്വന്റി ഫോർ ന്യൂസും തമ്മിലുള്ള മത്സരം, ഏഷ്യാനെറ്റ് ന്യൂസും ട്വന്റി ഫോർ ന്യൂസും തമ്മിലുള്ള മത്സരം കടുക്കുകയാണ്. വരും ദിവസങ്ങളിലും ആ മത്സരം ഒന്നുകൂടി കടുക്കാനാണ് സാധ്യത. മറ്റു ചാനലുകളും ബാർക്ക് റേറ്റിംഗിൽ പോയിന്റ് കൂടുതൽ നേടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും, അതിനുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കും. ഏതായാലും ചാനൽ യുദ്ധം ഒന്നുകൂടി മുറുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ ആറുമാസത്തിനകം വീണ്ടും രണ്ട് ബൈ ഇലക്ഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ആറുമാസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു വർഷം കഴിയുമ്പോൾ നിയമസഭയിലേക്കുള്ള ഇലക്ഷൻ കൂടി വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ചാനലുകൾക്ക് വലിയ ചാകരയാണ് വരാൻ പോകുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ചാനലിന് മുന്നിൽ ഇരിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ തന്ത്രങ്ങൾ, പുതിയ രീതികൾ, പുതിയ അവതരണ രീതികളൊക്കെ ചാനലുകൾ മുന്നോട്ട് കൊണ്ടുവരും. അത് പ്രേക്ഷകർക്ക് കൂടുതൽ കൂടുതൽ എളുപ്പത്തിൽ വാർത്തകൾ മനസ്സിലാക്കാൻ കഴിയുന്നതായി മാറട്ടെ. അതല്ലാതെ എന്തെങ്കിലും വിളിച്ചു പറയലും കൂകി വിളിക്കലുമായി മാറുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, Kerala ത്തിൽ ചാനൽ യുദ്ധം മുറുകയാണ്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ എന്ന് വെച്ചാൽ ഒന്ന് വരെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ പോയിന്റുമായി ട്വന്റി ഫോർ ന്യൂസ് മുന്നോട്ട് നിൽക്കുന്നു. എന്നാൽ ആഴ്ചയിലെ കണക്കനുസരിച്ച് ട്വന്റി ഫോറിന് ഏഷ്യാനെറ്റ് ന്യൂസിനെ മറികടക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ വോട്ടെടുപ്പ് ദിവസം ട്വന്റി ഫോർ ന്യൂസിന് ഏഷ്യാനെറ്റിനെ മറികടക്കാൻ കഴിഞ്ഞു എന്നത് അത് ഏഷ്യാനെറ്റ് ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം തന്നെയായിരിക്കും. അവിടെ അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ടാകും എന്ന കാര്യം സംശയമേ ഇല്ല. ഏഷ്യാനെറ്റ് ന്യൂസും ആ പോരായ്മ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ഒന്നാം സ്ഥാനം എന്ന ഏഷ്യാനെറ്റിൻ്റെ ആ സ്ഥാനത്തിന് ഇതാ വെല്ലുവിളി ഉയർന്നിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.